Hello, Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു cuttlet ഉണ്ടാക്കിയാലോ. cuttlet ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു പൊട്ടറ്റോ നന്നായിട്ട് വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സവോളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് എടുക്കാം. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതിടാം. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം. ഇല്ലെങ്കിൽ അതിൻ്റെ പൊടി ചേർത്താലും മതി. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്കിതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യത്തിനുള്ള ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഓപ്ഷനിലാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ പരത്തിയെടുക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ തടവിട്ട് വേണം പരത്താൻ കേട്ടോ. കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയതിന് ശേഷം ഓരോന്നും കോൺഫ്ലോർ മിക്സിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് ഇല്ലാന്നുണ്ടെങ്കിൽ അവിൽ ക്രംസ് ആയാലും മതി കേട്ടോ. അവിലൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോകും. നമ്മളിത് ബ്രെഡ് ക്രംസിലൊക്കെ ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തതല്ലേ. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് കുറച്ചധികം ടൈം എടുത്ത് ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലെ മസാലയും പിന്നെ നമ്മൾ സവോളയൊക്കെ പച്ചയായിട്ട് തന്നെ ഇട്ട് കൊടുത്തതല്ലേ, അതൊക്കെ നന്നായിട്ട് വെന്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞാൽ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന rice cuttlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ചൂടോടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും evening snacks ആയിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.